ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചാളമീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ ഈ ഒരു രീതിയിൽ മീനൊന്ന് ചെതുമ്പൽ കളയാം കേട്ടോ. വാലിൻ്റെ അറ്റം തൊട്ട് ഇതേപോലെ ഒന്ന് ചെതുമ്പൽ കളഞ്ഞെടുക്കാം. നല്ല ചെതുമ്പലുണ്ട് ചാളയ്ക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെതുമ്പൽ കളഞ്ഞെടുക്കാം. രണ്ട് സൈഡിലും ചെതുമ്പൽ കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെതുമ്പൽ കാണും. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ അയലമീനും പാരമീനും ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. കാണുന്നവർ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ചെതുമ്പലൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആദ്യമേ മീനിൻ്റെ വാല് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ വാല് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തെ ചിറകുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗത്തെ ചിറകും കൂടെ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം മീനിൻ്റെ തല എടുക്കുന്നുണ്ട് കേട്ടോ. തല കളയുന്നില്ല. ചെവിള തണ്ടേ ഇതേപോലെ ഇളക്കി കളയാം. ഇനി ഒരു ഈ ഭാഗത്തിലെ ചെവിളയും മാറ്റിയിട്ട് അതിനുശേഷം ഈ ചെകിള പൂക്കൾ കളയാം കേട്ടോ. അല്ലെങ്കിൽ ഇത് കൈക്ക് ഒന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ഭാഗത്ത് നല്ല മുള്ള് കാണാം. ഇതേപോലെ കട്ട് ചെയ്തിട്ട് നല്ലതായിട്ട് ക്ലീൻ ചെയ്തെടുക്കാവേ. പിന്നെ കുടലും അതൊക്കെ മാറ്റിയെടുക്കാം. ഈ കറുത്ത ഭാഗം, ഈ കറുത്ത ഇതൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അവിടെ കൈക്കും. നന്നായിട്ട് ഇത് ക്ലീൻ ചെയ്തെടുക്കണം. വേണ്ട, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ചാള ഇങ്ങനെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ബാക്കിയുള്ള മീനും കൂടെ ക്ലീൻ ചെയ്തിട്ട് വരാവേ.
അങ്ങനെ ബാക്കിയുള്ള മീനും കൂടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മീൻ കറിക്കും വറക്കുന്നതിനും വേണ്ടിയിട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി മാറ്റാം. ഇനി ചട്ടിയിലിട്ടിട്ട് ഇതാ ഇതേപോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അഴുക്കൊക്കെ അങ്ങ് പെട്ടെന്നങ്ങ് മാറിക്കിട്ടും കേട്ടോ.
അപ്പോൾ 2-3 വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇത് മീൻ കറിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വറക്കാനും കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്.